ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ തയ്യാറാക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി പൂരി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മത്തങ്ങ വെച്ചിട്ടാണ് ഈ ഒരു പൂരി തയ്യാറാക്കുന്നത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പൂരി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് നല്ല വിളഞ്ഞ് പഴുത്ത മത്തങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പീസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറഞ്ഞ അളവിലാണ് ഞാൻ തയ്യാറാക്കി കാണിച്ചു തരുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമേ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറിയ പീസ് അളവിൽ മത്തങ്ങ എടുത്ത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം കഴുകി അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെച്ചിട്ട് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിൽ വെച്ചിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലാകുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ വിസിലിൽ നമുക്കിതിനെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടും. അതിനായിട്ടാണ് ഞാൻ കുക്കർ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടിയോ മൺചട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വേവിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ ഞാനിവിടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് മത്തങ്ങയൊക്കെ ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായല്ലോ. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായുള്ളൂ. ആ ഒരു വെള്ളവും കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു സാധനം വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇതേപോലെ പേസ്റ്റ് പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇങ്ങനെ ഒരു സാധനം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പേസ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി കൂടിയാണ്. അപ്പോൾ ഈ ഗോതമ്പ് പൊടിക്കൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സ്പൂൺ അളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റവ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മത്തങ്ങ നമ്മൾ വേവിക്കാനായിട്ട് വെച്ച സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ മത്തങ്ങയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഇതിനെ നമ്മുടെ പൂരിക്ക് മാവ് തയ്യാറാക്കുന്ന അതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തുള്ളി ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അല്ലെങ്കിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല രീതിക്ക് ഞാനിവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് നല്ല രീതിക്ക് ഞാൻ സോഫ്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യം പോലും വരുന്നില്ല. നമ്മുടെ മത്തങ്ങ വേവിച്ച വെള്ളവും മത്തങ്ങയുടെ ആ ഒരു ജ്യൂസും വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാവ് കൂട്ടിനെ നമുക്കിനി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നല്ല ഇപ്പോഴത്തന്നെ നല്ല രീതിക്കൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ വേണമെങ്കിലും പൂരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കുറച്ചുകൂടി എണ്ണ ഇതിൻ്റെ പുറത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാവ് വെക്കുമ്പോഴത്തേക്കും മാവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തുള്ളി എണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ എണ്ണയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒരു ഉരുളയായിട്ട് മാറ്റി കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. എനിക്ക് അതിനുള്ള ടൈമേ ഉള്ളൂ കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ സോഡാപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂടിയൊക്കെ എടുത്തപ്പോൾ കുറച്ചുകൂടി മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ടാണ് മാറ്റേണ്ടത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഇത് നല്ല ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മത്തങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് മത്തങ്ങയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകില്ലേ എന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. അങ്ങനെ മത്തങ്ങ ചേർത്തൊരു പൂരിയാണെന്ന് പോലും പറയത്തില്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും. സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടിലും നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല എന്താ ബൺ ദോശയൊക്കെ ഇരിക്കുന്നത് പോലെ നല്ല രീതിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ രണ്ട് കവറെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ചോറൊക്കെ കഴിക്കുന്ന പാത്രം ഉണ്ടാകുമല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് താത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ചപ്പാത്തി പ്രസ് കയ്യിലില്ലാത്തവർക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് പൂരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂരി ഇട്ട് കൊടുത്ത ടൈമിൽ കണ്ടോ, പൂരി മാവ് നല്ല രീതിക്ക് തന്നെ വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. പപ്പടം പോൾ പൊള്ളി വരുന്നത് പോലെ തന്നെ നമ്മുടെ പൂരി പൊള്ളി റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ പൂരി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പതിനഞ്ച് പൂരിക്കുള്ള മത്തങ്ങയും അതുപോലെ അതിൻ്റെ മാവ് കൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രമാത്രം മാവ് എടുക്കുന്നുണ്ടോ അത്രമാത്രം മത്തങ്ങയും ഒക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, എത്രമാത്രം സോഫ്റ്റാണ്, ലെയർ ലെയറായിട്ടാണ് നമുക്ക് ഈ ഒരു പൂരി കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.